ഒരു ക്ലാസ് മുറിയിൽ ഒരു ഒരു പത്താം ക്ലാസ്സിൽ പഠിക്കുന്ന ഒരു കുഞ്ഞ് അവന്റെ സഹപാഠിയെ കുനിച്ചു നിർത്തി ഇടിക്കുകയും അവനെ എടുത്ത് തറയിലേക്ക് എറിയുകയും ചെയ്യുന്ന അതിഭയാനകമായ ഒരു ദൃശ്യം നാം ദൃശ്യമാധ്യമങ്ങളിലൂടെ കണ്ടു. എന്താ കണ്ടത്? പത്താം ക്ലാസ്സിൽ പഠിക്കുന്ന ഒരു മോൻ അവന്റെ സഹപാഠിയെ എടുത്തിട്ട് ഇടിക്കുന്ന ഒരു രംഗമാണ് കാണുവാൻ സാധിച്ചത്. ഒരു പിതാവ് എന്നുള്ള നിലയിൽ എന്റെ ഹൃദയത്തെ ആഴത്തിൽ വേദനിപ്പിച്ച ഒരു ദൃശ്യമായിരുന്നു അത്. അങ്ങനെ എത്രയോ അങ്ങനെ എത്രയോ ദൃശ്യങ്ങളാണ് അനുദിനം നമ്മുടെ ദൃശ്യമാധ്യമങ്ങളിലൂടെ വന്നുകൊണ്ടിരിക്കുന്നത്. എന്താണ് ഇതിന്റെ എല്ലാം കാരണം എന്ന് പറയുന്നത്? ഒരു കാര്യം എനിക്ക് വ്യക്തിപരമായി ബോധ്യം വന്നത്, നമ്മുടെ സമൂഹത്തിലുള്ള മദ്യത്തിന്റെ മയക്കുമരുന്ന്.